നമസ്കാരം. Punalur Sarvakalashala P S C YouTube ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഇന്ന് പഠിക്കുന്നത് രണ്ടക്ക സംഖ്യകളുടെ വർഗ്ഗം squre എങ്ങനെ പെട്ടെന്ന് കണ്ടെത്താമെന്നാണ്. ഇത് കണ്ടെത്താൻ പഠിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, എന്നാലും ചുമ്മാ ഒന്ന് പഠിച്ചു വച്ചേക്കാം. നമുക്കല്ലാതെ ഇപ്പം ഇരുപത്തി ഇരുപത്തിനാലിൻ്റെ വർഗ്ഗം കണ്ടെത്തണം, ഇരുപത്തിനാല് ഇൻറ്റു ഇരുപത്തിനാല് ചെയ്താൽ മതി. പിന്നെ ഒരു കുഞ്ഞറിവ്. ഓക്കെ, ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചിട്ടുള്ളൂ. ഇപ്പോൾ നമുക്ക് അൻപത്തി രണ്ടിൻ്റെ വർഗ്ഗം കണ്ടെത്തണം. രണ്ടക്ക സംഖ്യകളുടെ വർഗ്ഗമാണ് കേട്ടോ, അമ്പത്തിരണ്ടിൻ്റെ വർഗ്ഗം. ഇതിന് മൂന്ന് സ്റ്റെപ്പാണുള്ളത്. മൂന്ന് സ്റ്റെപ്പ്, ഒന്ന് രണ്ട് മൂന്ന്, മൂന്നേ മൂന്ന് സ്റ്റെപ്പ്. സ്റ്റെപ്പ് നമ്പർ വൺ, ഈ യൂണിറ്റ് പ്ലേസ് ഉണ്ടല്ലോ അതിൻ്റെ squre എടുക്കണം. സ്റ്റെപ്പ് നമ്പർ ടു, ഈ അഞ്ച് രണ്ട് രണ്ട് ഈ കാണുന്ന സംഖ്യകൾ അഞ്ച് രണ്ട് രണ്ട് അഞ്ച് രണ്ട് രണ്ട് അഞ്ച് രണ്ട് പിന്നെ ഈ പവറിൽ കാണുന്ന രണ്ട് അഞ്ച് രണ്ട് രണ്ട് ഇത് ഇത്രയും കൂടെ മൾട്ടിപ്ലൈ ചെയ്യണം. സ്റ്റെപ്പ് നമ്പർ ത്രീ, ഈ അഞ്ചിൻ്റെ squre, ഈ ടെൻത്ത് പ്ലേസിൽ കിടക്കുന്ന അഞ്ചിൻ്റെ squre എടുക്കണം. ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇനി ഇതൊക്കെ ചെയ്തിട്ട് എങ്ങനെ എഴുതണമെന്നുള്ള ഉള്ള ആ ഒരു ഓർഡർ മാത്രം ഒന്ന് പഠിച്ചു വെച്ചാൽ മതി. അപ്പോൾ മൂന്ന് സ്റ്റെപ്പാണുള്ളത്. രണ്ടിൻ്റെ squre എടുക്കണം, അഞ്ച് രണ്ട് രണ്ട് അത് മൂന്നൂടെ മൾട്ടിപ്ലൈ ചെയ്യണം, പിന്നെ അഞ്ചിൻ്റെ squre എടുക്കണം. ഇനി ഇതെങ്ങനെ എഴുതാം? നിങ്ങൾ ആദ്യം രണ്ടിൻ്റെ squre എഴുതണം, നാല് എഴുതി അങ്ങോട്ട് വെക്കുക. ഓക്കെ, രണ്ടിൻ്റെ squre എടുക്കണം, നാല്. എന്നിട്ട് ഈ ഇത്രയും സംഖ്യകളും കൂടെ മൾട്ടിപ്ലൈ ചെയ്യാം. ഐ രണ്ട് പത്ത്, പത്ത് ഇൻറ്റു രണ്ട്, ഐ രണ്ട് പത്ത്, പത്ത് ഇൻറ്റു രണ്ട് ഇരുപത്, ഇരുപത് കിട്ടും. ആ ഇരുപതിലെ പൂജ്യം വേണം എഴുതാൻ കേട്ടോ. ഇവിടെ ഇപ്പം രണ്ടിൻ്റെ squre എടുത്തപ്പോൾ നാല് ഒരെണ്ണേ ഉള്ളായിരുന്നു, അതുകൊണ്ട് അത് എഴുതിയത്. എന്നിട്ട് ആ ഇരു ആ ആ ഇരുപതിലെ പൂജ്യം എഴുതണം. ഐ രണ്ട് പത്ത്, പത്ത് ഇൻറ്റു രണ്ട് ഇരുപത്, ഇരുപതിൻ്റെ പൂജ്യം എഴുതണം. എന്നിട്ട് ബാക്കി രണ്ട് അവിടെ വെച്ചേക്കണം. ഓക്കെ, എന്നിട്ട് അഞ്ചിൻ്റെ squre എടുക്കണം. അഞ്ചിൻ്റെ squre, അഞ്ചിൻ്റെ squre മൂന്നാമത്തെ സ്റ്റെപ്പ്. അഞ്ചിൻ്റെ squre എടുക്കണം ഇരുപത്തഞ്ച്. ആ ഇരുപത്തഞ്ചിനോടൊപ്പം നേരത്തെ മാറ്റി വെച്ചേക്കുന്നത് കൂട്ടണം കേട്ടോ. ഇരുപത്തഞ്ച് പ്ലസ് നേരത്തെ മാറ്റി വെച്ചേക്കുന്നത് ഇരുപത്തിയേഴ്. അപ്പോൾ ആ ഇരുപത്തേഴ് എഴുതപ്പോൾ ആൻസർ കിട്ടും രണ്ടായിരത്തി എഴുന്നൂറ്റി നാല്. ക്ലിയർ ആണോ എന്നറിഞ്ഞൂടാ. അടുത്തൊരു സ്റ്റേജ് കൂടെ നോക്കിക്കോ, അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടെ നോക്കിക്കോ. മുപ്പത്തി നാലിൻ്റെ squre, നാലിൻ്റെ squre എടുക്കുക പതിനാറ്. മൂന്ന് സ്റ്റേജാണുള്ളത്. ഏതൊക്കെയാണ് ആ മൂന്ന് സ്റ്റേജ്? ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്ക്. നാലിൻ്റെ squre മൂന്ന് നാലും രണ്ടുകൂടെ മൾട്ടിപ്ലൈ ചെയ്യുന്നത്, ഇത് രണ്ടുകൂടെ മൾട്ടിപ്ലൈ ചെയ്തതിൻ്റെ ഇരട്ടി, ഇത് രണ്ടുകൂടെ മൾട്ടിപ്ലൈ ചെയ്യുന്നതിൻ്റെ ഇരട്ടി, ഓർ മൂന്ന് നാല് രണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. മൂന്നാമത്തെ സ്റ്റേജ് എന്താണ്? മൂന്നിൻ്റെ squre. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്.
അപ്പോൾ ആദ്യം നാലിൻ്റെ Square എടുക്കണം, പതിനാറ്. ആ പതിനാറിൽ ആറ് എഴുതാവേ. നാലിൻ്റെ Square എടുക്കുക, പതിനാറിന് ആറ്, ബാക്കി ശിഷ്ടം ഒന്നെന്നങ്ങ് പറഞ്ഞു വെച്ചേക്കുക, ഒന്ന്. ബാക്കി ശിഷ്ടം ഒന്നെന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇതെപ്പോഴും ഓരോ സ്റ്റേജ് കഴിയപ്പോഴും ആ ശിഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ അത് കൂട്ടി കൂട്ടി പോകണം. ഇനി അടുത്ത രണ്ടാമത്തെ സ്റ്റേജ് എന്ത് വരുന്നത്? മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട്, പന്ത്രണ്ട് രണ്ട് ഇരുപത്തിനാല്. ആ ഇരുപത്തിനാലിനോടൊപ്പം ഒന്ന് കൂട്ടുക, ഇരുപത്തഞ്ച് കിട്ടും. ആ ഇരുപത്തഞ്ചിൻ്റെ അഞ്ച് എഴുതാവൂ, ബാക്കി രണ്ട് അവിടെ വെച്ചേക്കണം, രണ്ട്. ഇനി മൂന്നാമത്തെ സ്റ്റേജ് എന്ത് വരുന്നത്? മൂന്നാമത്തെ സ്റ്റേജ് ഈ മൂന്നിൻ്റെ Square എടുക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ സ്റ്റേജ്. അപ്പോൾ മൂന്നിൻ്റെ Square ഒമ്പത്, ആ ഒമ്പതിനോടൊപ്പം ഇവിടെ വെച്ചേക്കുന്ന രണ്ട് കൂട്ടണം, അതായത് മാറ്റി വെച്ചേക്കുന്ന രണ്ടുണ്ടല്ലോ, ഇവിടെ ഇരുപത്തഞ്ചായിരുന്നല്ലോ വന്നേ. അപ്പോൾ മൂന്നിൻ്റെ Square ഒമ്പത്, ഒമ്പതിന് രണ്ടും പതിനൊന്ന്, തീർന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നോക്ക്, നാൽപ്പത്തി ഏഴിൻ്റെ Square എടുത്തോ. നാൽപ്പത്തി ഏഴിൻ്റെ Square, ആദ്യം ഏഴിൻ്റെ Square എടുക്കണം, നാൽപ്പത്തൊമ്പത്, നാല് മാറ്റി വെച്ചേക്കണം. ഏഴ് നാല് ഇരുപത്തെട്ട്, ഇരുപത്തെട്ട് രണ്ട് അമ്പത്താറ് വരും. അമ്പത്താറ് നാലും അറുപതിന് പൂജ്യം, അറുപതിന് പൂജ്യം, ആറ് മാറ്റി വെച്ചേക്കണം. നാലിൻ്റെ Square പതിനാറ്, നാലിൻ്റെ Square പതിനാറ്, പതിനാറും ആറും ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒൻപത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു അറുപത്തി ആറിൻ്റെ Square ഒന്ന് എടുക്കാം. അറുപത്തി ആറിൻ്റെ Square, ആറിൻ്റെ Square മുപ്പത്തി ആറ്, മൂന്ന് ശിഷ്ടം. ആറ് ഇൻറ്റു ആറ് മുപ്പത്താറ്, മുപ്പത്താറ് ഇൻറ്റു രണ്ട് എഴുപത്തിരണ്ട്, എഴുപത്തിരണ്ട് മൂന്നും എഴുപത്തഞ്ചിന് അഞ്ച്, ശിഷ്ടം ഏഴ്. ആറിൻ്റെ Square, ഇനി മൂന്നാമത്തെ സ്റ്റേജ് ഇതിൻ്റെ Square എടുക്കണം. ആറിൻ്റെ Square മുപ്പത്താറ്, മുപ്പത്താറ് ഏഴും നാൽപ്പത്തി മൂന്ന്. വീണ്ടും എഴുപത്തിനാലിൻ്റെ Square, എഴുപത്തിനാലിൻ്റെ നാലിൻ്റെ Square പതിനാറിന് ആറ് ശിഷ്ടം ഒന്ന്, ഏഴ് നാല് ഇരുപത്തെട്ട്, ഇരുപത്തെട്ട് ഇൻറ്റു രണ്ട് അമ്പത്താറ്, അമ്പത്താറ് ഒന്നും അമ്പത്തിയേഴ്, ശിഷ്ടം അഞ്ച്. ഏഴിൻ്റെ Square നാൽപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പതും അഞ്ചും അമ്പത്തിനാല്. ഓക്കെ, അടുത്തത് നാൽപ്പത്തി ഒമ്പതിൻ്റെ Square, ഒമ്പതിൻ്റെ Square എൺപത്തൊന്നിനൊന്ന് ശിഷ്ടം എട്ട്. ഒമ്പതിയാൽ മുപ്പത്താറ് ഇൻറ്റു രണ്ട് എഴുപത്തിരണ്ട്, എഴുപത്തിരണ്ട് എട്ടും എൺപതിന് പൂജ്യം, വീണ്ടും ശിഷ്ടം എട്ട്. ഒമ്പതിയാൽ മുപ്പത്താറ് ഇൻറ്റു രണ്ട് എഴുപത്തിരണ്ട്, എഴുപത്തിരണ്ടും ഈ എട്ടും എൺപത്, എട്ട് ശിഷ്ടം. നാലിൻ്റെ Square പതിനാറ്, പതിനാറും എട്ടും ഇരുപത്തിനാല്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ നാൽപ്പത്തി നാ മൂന്നിൻ്റെ Square കണ്ടുപിടിക്കുക. നാൽപ്പത്തി മൂന്നിൻ്റെ Square, മൂന്നിൻ്റെ Square ഒമ്പത്, മാറ്റി വെക്കാൻ ഒന്നുമില്ലായിരുന്നു, ശിഷ്ടമില്ല. നാ മൂന്ന് പന്ത്രണ്ട് രണ്ട് ഇരുപത്തിനാലിന് നാല്, രണ്ട് ശിഷ്ടം. നാലിൻ്റെ Square പതിനാറ്, പതിനാറിന് രണ്ട് പതിനെട്ട്. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ പുതിയൊരു അറിവുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.